ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ കുറേ ദിവസമായി വീഡിയോയൊക്കെ ഇട്ടിട്ട് കൂട്ടുകാരൊക്കെ എന്നെ മറന്നിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? കുക്കിംഗ് വീഡിയോ ഇപ്പോൾ ഇനി ഉടനെ ഒന്നും ഞാനിടില്ല, എനിക്കത്ര സുഖമില്ല കൈക്ക്, അതുകൊണ്ട് കുക്ക് ചെയ്യാനുള്ള ഇത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഗാർഡനിലെ ചെടികളെയൊക്കെ ഞാൻ കൂട്ടുകാർക്ക് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഞാനൊരു നല്ലൊരു സുഗന്ധറാണിയായ ഒരു അടിപൊളി ചെടിയെ ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് പാരിജാതം. കൂട്ടുകാർക്കൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ പാരിജാതം എന്നൊക്കെ. ഇത് ഒറിജിനൽ പാരിജാതം കേട്ടോ. പാരിജാതം എന്ന് പറഞ്ഞ് പലരും രണ്ട് മൂന്ന് പൂക്കളെ തെറ്റിദ്ധരിക്കാറുണ്ട്. ഒരു ഗന്ധരാജനെന്ന് പറഞ്ഞ പൂവിനെ പാരിജാതം എന്ന് പറയും, പവിഴമല്ലിയും പാരിജാതം എന്ന് പറയും. പക്ഷേ ഇതാണ് ശരിക്കുള്ള പാരിജാതം. ഇത് ഒരു ചെടിയെന്ന് പറഞ്ഞാൽ ഇതൊരു വലിയ മരമാകും കേട്ടോ, വളരെ ഹൈറ്റിൽ പോകുന്ന ഒരു മരമാണ്. ഞാനിതിനെ ഒരു ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്, കുറച്ച് വലിയൊരു ചട്ടിയിലാണ്. എനിക്കൊരു ത്രീ ഇയറായിട്ട് കിട്ടിയ ഒരു ചെടിയായിരുന്നു, കുഞ്ഞു ചെടിയായിരുന്നു. അതിപ്പോൾ ഇത്രയായിട്ടുണ്ട്. ഞാനിതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ നിർത്തിയിരിക്കുക. അതിൻ്റെ തടിയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാ പൂക്കൾ നോക്കിക്കേ, നല്ല ഭംഗിയാണ് കാണാൻ. ഓരോ ഇലയുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ നാര് പോലെ വളഞ്ഞ് താഴേക്ക് കിടന്നിട്ട് അതിലൊരു ഇരുപത്തഞ്ച് അമ്പതോളം കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാവും. നല്ല മുല്ലപ്പൂവിൻ്റെ പോലത്തെ കളറാണ്, വൈറ്റ് ഫ്ലവർ. രാത്രിയാണ് വിരിയുന്നത് കേട്ടോ. ദേ നോക്ക്, ഇത് നമ്മൾ തൊട്ട ഉടനെ ഇത് അടന്ന് താഴെ വീഴുകയും ചെയ്യും. ഭയങ്കര സ്മെല്ലാണ്. പാലപ്പൂവൊക്കെ വിരിയുമ്പം നമുക്ക് ഭയങ്കര സ്മെല്ലായി, ഏരിയ കംപ്ലീറ്റ് സ്പ്രെഡ് ചെയ്യില്ല. അതുപോലെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഭയങ്കരമായിട്ടുള്ള സ്മെല്ലാണ്. പിന്നെ ഈ പൂ കുറച്ച് ദിവസം നിൽക്കും. അത് കഴിയുമ്പോൾ ഇത് അടന്നു പോകുമ്പോൾ ഇതിൻ്റെ നാര് മാത്രമായിട്ട് നിൽക്കും കേട്ടോ. നമ്മൾ അടർത്തി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് തന്നെ അടുത്ത മുകുളങ്ങൾ വന്ന് പിന്നെ ഇതുപോലെ വന്ന് പൂക്കളുണ്ടാവും. എന്നും പൂവായിരിക്കും. ഇതിന് എന്നും വെള്ളം വേണം. ഒരു ദിവസം ഒഴിച്ചില്ല എന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കത്തൊന്നുമില്ല കേട്ടോ. പിന്നെ വളമായിട്ട് പ്രത്യേകിച്ച് കെയറിങ്ങൊന്നും വേണ്ട. ഞാനൊരു മാസത്തിലൊരിക്കൽ കുറച്ച് എല്ലുപൊടി, പൊട്ടാഷ്, കുറച്ച് ചാണകപ്പൊടി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായി നനച്ചു കൊടുക്കും. നല്ല വെയിൽ വേണം, അതായത് നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റ് തന്നെ വേണം ഇതിന്. അപ്പോൾ ഇതിനെ ഇടയ്ക്കിടയ്ക്ക് മുറിച്ച് മുറിച്ച് കൊടുത്താൽ നല്ല എന്നും നമുക്ക് പൂക്കൾ തരും കേട്ടോ. എന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ പാരിജാതത്തിന് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.